ഇത് നമ്മൾക്ക് ഈ ഒരു ഗ്ലാസ്സിലേക്ക് ഇട്ട് നോക്കാം, എന്താ സംഭവിക്കുകയെന്നറിയാം. ദിവസം ഒറ്റ പാഡിൻ്റെ മാത്രം ആവശ്യമുള്ളൂ എന്ന് പറയുന്നത് അത്രയും കപ്പാസിറ്റിയാണ്. നമസ്കാരം, ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ഒരു അവയർനെസ് വീഡിയോ ആണ് കേട്ടോ. സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് എന്ന് വെച്ചിട്ട് പുരുഷന്മാർ സ്കിപ്പ് ചെയ്ത് പോകണ്ട. നിങ്ങൾ നിങ്ങളുടെ അമ്മമാർക്ക്, നിങ്ങളുടെ ഭാര്യമാർക്ക്, നിങ്ങളുടെ സഹോദരിമാർക്ക്, പെൺമക്കൾക്കൊക്കെ ഈ വീഡിയോ ഒന്ന് കാണിച്ചു കൊടുക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്ത്രീകൾ periods സമയത്ത് അനുഭവിക്കുന്ന കുറേയധികം ബുദ്ധിമുട്ടുകളുണ്ട് അല്ലേ? വയറുവേദന, അതുപോലെ നടുവേദന, തലവേദന, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളാണ് ഇതൊക്കെ ഉണ്ടാവാറുണ്ട്. നമ്മുടെ ശരീരത്തിൻ്റെ അവസ്ഥയാണ്. സാധാരണ നമ്മൾ pad ഉപയോഗിക്കുമ്പം അത് മാക്സിമം രണ്ട് മണിക്കൂറൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് നമ്മളത് ശരിക്കും മാറ്റണം എന്നാണ്. പക്ഷേ നമ്മൾ സാധാരണ എന്താ ചെയ്യാറുള്ളത്, അത് എത്രത്തോളം ഉപയോഗിക്കാൻ പറ്റുമോ അത്രത്തോളം ഉപയോഗിക്കും. ചിലപ്പോൾ പന്ത്രണ്ട് മണിക്കൂർ, ചിലപ്പോൾ നമ്മൾ രാവിലെ പിന്നെ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് രാത്രിയിലൊക്കെ ആയിരിക്കും റിമൂവ് ചെയ്യുക. ഇപ്പോൾ വർക്കിംഗ് വുമൺ ആണെന്നുണ്ടെങ്കിലും കോളേജിൽ പോകുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിലും ഒക്കെ ചെയ്യുന്ന ഒരു കാര്യമാണിത്. അപ്പോൾ മാർക്കറ്റിൽ നമ്മൾക്ക് കിട്ടുന്ന sanitary നാപ്കിനുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെമിക്കൽ, അതുപോലെ പ്ലാസ്റ്റിക് ഒക്കെ ഇൻക്ലൂഡ് ആയിട്ടുള്ള സംഭവങ്ങളാണ്. ഇത് കാരണം കൊണ്ട് തന്നെ ഗർഭാശയ ക്യാൻസർ, അതുപോലെ പി സി ഒ ഡി, ഇങ്ങനെയുള്ള ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നമ്മൾക്ക് ഉണ്ടാവുന്നുണ്ട്. ഈ പറഞ്ഞിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായിട്ട് ഇന്ന് മാർക്കറ്റിൽ ഒരേ ഒരു sanitary napkin മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അതാണ് care n safe. ഏറ്റവും മോഡേൺ ടെക്നോളജിയിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതാണ് care n safe എന്ന് പറയുന്നത്. ഇതെങ്ങനെയാണ് മറ്റുള്ള നാപ്കിനുകളിൽ നിന്ന് വ്യത്യസ്തമാകുന്നത്, എന്താണ് ഇതിൻ്റെ പ്രത്യേകത, എന്താണ് ഇതിൻ്റെ ക്വാളിറ്റീസ് എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യാം. ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ ഉപയോഗിക്കുന്ന പത്ത് ടെക്നോളജി അത് ഒരേ സമയം ഒരേ പാഡിൽ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ, നമ്മുടെ കെയർ ആൻഡ് സേഫിൽ മാത്രമാണ്. അപ്പോൾ പ്രധാനപ്പെട്ടിട്ടുള്ള കുറച്ച് പോയിന്റ്സ് ആണ് ഞാൻ ഇനി പറയുന്നത്. ഈ പോളിഫിനോൾ ടെക്നോളജി ഇത് രക്തത്തെ ശുദ്ധീകരിക്കുകയും നമ്മളുടെ യൂട്രസിന് ആരോഗ്യമുള്ളതാക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ആർത്തവ സമയത്തുള്ള ഒരു ബാഡ് സ്മെല്ല് ഉണ്ടാവുമല്ലോ, അതിനെ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. ആർട്ടിഫിഷ്യൽ പെർഫ്യൂം ഇതിൽ ഉപയോഗിക്കുന്നില്ല. ഇതിൽ സോൾട്ടഡ് ആയിട്ടുള്ള കട്ടാർവാഴാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ബാക്ടീരിയ, ഫംഗസ് ഇവയെല്ലാം അപ്പോൾ തന്നെ നശിച്ചു പോവുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ പാഡുകൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരേ ഒരു ലാബ് മാത്രമേ നിലവിലുള്ളൂ, അതാണ് ടെസ്റ്റെക്സ്. അതിൽ ടെസ്റ്റ് ചെയ്തതിൻ്റെ സീറോ സൈഡ് എഫക്റ്റ് റിസൾട്ടാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള sanitary നാപ്കിനുകളും കെയർ ആൻഡ് സേഫും തമ്മിൽ ഡിഫറൻസ് എന്താണെന്ന് നോക്കാം. നമുക്കിതൊന്ന് ഓപ്പൺ ആക്കി നോക്കാം. കണ്ടില്ലേ, അലൂമിനിയം ഫോയിൽഡ് പാക്കിംഗ് ആണ് വരുന്നത്. അതുപോലെ ഇതാ മൂന്ന് കളറ്, മൂന്ന് ഡിഫറെൻറ്റ് കളറിൽ ഉള്ള പാഡുകളാണ് വരുന്നത്. അഞ്ച് മാസത്തേക്ക് വേണ്ട നാൽപ്പത് പീസുകളാണ് ഇതിലുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും മൂന്ന് കളറാണ്. മൂന്ന് കളർ എന്ന് പറയുമ്പം അത് മുന്നൂറ്റി അമ്പത് എം എം, അതുപോലെ മുന്നൂറ്റി ഇരുപത് എം എം, ഇരുന്നൂറ്റി അമ്പത് എം എം ആണ് വരുന്നത്. അതായത് ഈ ബ്ലൂ ഏറ്റവും കൂടുതൽ ചില ആളുകൾക്ക് ഭയങ്കരമായിട്ട് നല്ല ഫ്ലോ ഉണ്ടായിരിക്കില്ല, ആ സമയത്ത് യൂസ് ചെയ്യാനുള്ളതാണിത്. അതുപോലെ ഇത് ഈ പിങ്ക് ഒരു ഒരു രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു നോർമൽ ആയിട്ടുള്ള വലിയ ഫ്ലോ പോയി പോണ തീരുന്ന ഒരു സമയത്ത് യൂസ് ചെയ്യാനുള്ളത്. അതുപോലെ ഈ വൈറ്റ് ഒരു സാധാരണ സമയത്ത് രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിയുന്ന സമയത്ത് നമ്മൾ സ്ത്രീകൾക്ക് അറിയാലോ, ആ സമയത്ത് യൂസ് ചെയ്യാനുള്ളതാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മളുടെ മാർക്കറ്റിലുള്ള സാധാരണ നമുക്ക് കിട്ടുന്ന നാപ്കിനിൽ നിന്ന് എങ്ങനെയാണ് വ്യത്യസ്തമാകുന്നത്? അതുപോലെ ഇത് കോട്ടൺ ആണ് മെറ്റീരിയൽ, നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഏറ്റവും തിക്നെസ് കുറഞ്ഞിട്ടുള്ള ഒരെണ്ണം എടുക്കുക, വൈറ്റ് ആണ് എടുക്കുന്നത് കേട്ടോ. ഇത് നമ്മൾക്ക് മാർക്കറ്റിൽ സുലഭമായിട്ട് കിട്ടുന്ന നാപ്കിനാണ്. അപ്പോൾ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
ഇത് കെയർ ആൻഡ് സേഫിൻ്റെ പ്രോഡക്റ്റാണ്. അതുപോലെ ഇത് നമ്മൾ മാർക്കറ്റിൽ സാധാരണ വാങ്ങിക്കുന്ന ഒരു പ്രോഡക്റ്റും കൂടിയാണ്. അപ്പോൾ സാധാരണഗതിയിൽ സ്ത്രീകൾക്ക് ഒരു മാസത്തിൽ അൻപത് ടു എൺപത് വരെ ബ്ലഡ് പോവാറുണ്ട്. ഇത് മുന്നൂറ് എം എൽ വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ ഒരു അറുപത് എം എൽ വെള്ളം എടുത്തിട്ട് രണ്ടിലും വെള്ളം ഒഴിക്കാൻ വേണ്ടി പോവുകയാണ്. എന്താവും എന്നുള്ളത് കാര്യം നമുക്ക് നോക്കി നോക്കാം.
അപ്പോൾ ഞാൻ എന്തായാലും അറുപത് എം എൽ വെള്ളം എടുത്ത് ഒന്ന് പറഞ്ഞു.
ഇതാ ഇത് അറുപത് എം എൽ വെള്ളമാണ് കേട്ടോ. നമുക്കിത് മെല്ലെ ഇതിലിങ്ങനെ ആക്കി നോക്കാം.
ഇരുപത് സെക്കൻഡ് കൊണ്ട് തന്നെ.
ഇത് കംപ്ലീറ്റ് നമ്മൾ ഇതിലേക്കാക്കിയിട്ടുണ്ട്. ഒരു ഇരുപത് സെക്കൻഡ് ടൈം എടുത്തിന് അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു പ്രോഡക്റ്റിലേക്ക് നമ്മൾ അതേപോലെ തന്നെ അറുപത് എം എൽ വെള്ളം എടുത്തിട്ട് ഒഴിക്കാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, ഇപ്പോൾ രണ്ടിലുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു ഇരുപത് സെക്കൻഡ്. ഓക്കെ, ഇത് കെയർ ആൻഡ് സേഫിൻ്റെ പ്രോഡക്റ്റാണ്. ഇത് കണ്ട ഇരുപത് സെക്കൻഡ് ആയിട്ടുള്ളൂ, അപ്പോഴത്തേക്ക് വെള്ളം കംപ്ലീറ്റ് ജെല്ലായി പോയിട്ടുണ്ട്. അതേസമയത്ത് ഇത് നമ്മളുടെ നാട്ടിലത്തെ പ്രോഡക്റ്റാണ്. ഇത് കണ്ട കംപ്ലീറ്റ് വെള്ളമാണ്. ഇത് ഇങ്ങനെ തൊടുമ്പോൾ തന്നെ നമ്മൾക്ക് അറിയാൻ പറ്റുന്നുണ്ട് കണ്ടോ, വെള്ളമാണ്. കെയർ ആൻഡ് സേഫിൻ്റെ ഒമ്പത് ലെയർ ഉണ്ട് കേട്ടോ. നമുക്ക് ഓരോന്നോരോന്നായിട്ട് തുറന്നു നോക്കാം. കണ്ടോ, കോട്ടൺ ആണ് കീറി പോകുന്നത്. ഇനി നെക്സ്റ്റ് നമ്മൾക്ക് അടുത്ത ലെയർ ഒന്ന് തുറന്നു നോക്കാം. ഇത് കണ്ടോ, കറക്റ്റായിട്ട് കാണാൻ കഴിയും കേട്ടോ, കോട്ടൺ ആണ്. ഇനി അടുത്ത ഒരു ലെയറും കൂടെ ഉണ്ട്. ഒരു ലെയർ അല്ല കേട്ടോ, നമ്മളിങ്ങനെ നോക്കുകയാണേ. ഓ, എത്ര സിമ്പിളായിട്ടാണ് കീറി പോയിരുന്നത് കണ്ടോ, കോട്ടൺ ആണ്. അടുത്തത് ഇനി ജെല്ലാണ്. അപ്പോൾ നമ്മൾക്ക് കിട്ടിയുള്ള ഈ ജെല്ല്, ഇത് നേരത്തെ നമ്മൾ അറുപത് എം എൽ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുള്ള ജെല്ലാണ് കേട്ടോ. ഇതിനെ നമ്മൾക്ക് ഇതാ ഇതൊരു ഇരുന്നൂറ്റി അമ്പത് എം എൽ വെള്ളം ഉണ്ടായിരിക്കും. ഇത് നമ്മൾക്ക് ഈ ഒരു ഗ്ലാസ്സിലേക്ക് ഇട്ട് നോക്കാം, എന്താ സംഭവിക്കുകയെന്നറിയാം.
ഇത് ജെല്ലൊക്കെ എൻ്റെ കയ്യിലിങ്ങനെ പോരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് നെക്സ്റ്റ് ലെയർ കയറി പോന്നു. ഇതിൻ്റെ അടിഭാഗമാണ്. എത്ര സിമ്പിളായിട്ടാ കടലാസ്, നമ്മൾ കടലാസ് കീറുന്നത് പോലെ കീറി പോരുന്നത്. ഇനി നമ്മൾക്ക് മാർക്കറ്റിൽ കിട്ടുന്ന ആ ഒരു പാഡും കൂടെ ഉണ്ട്, അതും കൂടെ നമ്മൾക്കൊന്ന് കീറി വെക്കാം. ഇതിപ്പോൾ ഇതിങ്ങനെ തൊടുമ്പം തന്നെ നിറയെ വെള്ളമാണ് കേട്ടോ. ആ അത് കൈമ ഒട്ടി പിടിക്കുന്നുണ്ട്. പക്ക പ്ലാസ്റ്റിക് തന്നെയാണ്. ഇതിനുള്ളിലുള്ള സംഭവം എന്താണെന്ന് അറിഞ്ഞൂടാ. നമ്മൾ കാലങ്ങളായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന, നമ്മളെല്ലാവരും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവം തന്നെയാണിത്. ഇതിനുള്ളിൽ എന്താണെന്ന് അറിയാൻ മുന്നേ എനിക്കൊരു ആകാംക്ഷ ഉണ്ടായിരുന്നു. അത് നോക്ക്, ഇതെന്താ പേപ്പറോ? എന്താ വെള്ളം ചാടുന്ന ഇത് ഇത് ടിഷ്യൂ പേപ്പറാണ് കേട്ടോ. ഈ ടിഷ്യൂ പേപ്പർ വെച്ചിട്ടാണ് നമ്മൾ ഓരോ മാസം കഴിച്ചിട്ടുകൊണ്ടിരുന്നത്. ഇത് അതിൻ്റെ ഏറ്റവും ലാസ്റ്റുള്ള സാധനമാണ്. ഇതാ കറക്റ്റ് പ്ലാസ്റ്റിക് തന്നെയാണ് കേട്ടോ, വലിച്ചിട്ട് പോരുന്നില്ല. ഇത് നമ്മൾ നേരത്തെ ജെല്ല് ഇട്ട് വെച്ചിട്ടുള്ളതാണ് കേട്ടോ, ഗ്ലാസ്സിൽ ഇട്ട് വെച്ചിട്ടുള്ളതാണ്. ഇത് കണ്ട, ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ കപ്പാസിറ്റി എന്ന് പറയുന്നത്. ഇതുകൊണ്ടാണ് നമ്മൾ ഒരു ദിവസം ഒറ്റ പാഡിൻ്റെ മാത്രം ആവശ്യമുള്ളൂ എന്ന് പറയുന്നത്. അത്രയും കപ്പാസിറ്റിയാണ്. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ കെയർ ആൻഡ് സേഫും നമ്മൾ മാർക്കറ്റിൽ കിട്ടുന്ന sanitary പാഡും തമ്മിലൊരു വ്യത്യാസം. അപ്പം ഇനി നിങ്ങൾ തീരുമാനിക്കുക ഏതാണ് ക്വാളിറ്റി ഉള്ളത് എന്ന്. കെയർ ആൻഡ് സേഫിൻ്റെ ഒരു പാക്കറ്റിൽ നാൽപ്പത് പീസാണ് വരുന്നത്. അഞ്ച് മാസത്തേക്ക് വേണ്ടുന്ന ഒരു കിറ്റാണിത്. ഇതിൻ്റെ വില വരുന്നത് അറുന്നൂറ്റി അൻപത് രൂപയാണ്.
വരുന്നത് വെറും കെയർ ആൻഡ് സേഫിന്റെ ഏറ്റവും വലിയ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ തുടർച്ചയായിട്ടുള്ള ഉപയോഗത്തിലൂടെ ആർത്തവ സമയത്ത് സ്ത്രീകൾക്കുണ്ടാവുന്ന പെയിൻ ഇല്ലാതാക്കുന്നു എന്നതും കൂടിയാണ്.
അപ്പോൾ ഇത് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഒരു ഹായ് അയക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരു ലിങ്ക് കിട്ടും. അതിൽ കയറിയിട്ട് കമ്പനിയുടെ ഡയറക്റ്റായിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്.